വിശുദ്ധ യൗസേപ്പിന്റെ വണക്കമാസം ഇരുപത്തിയേഴാം തീയതി തിരുസഭ മറ്റ് വിശുദ്ധന്മാരെക്കാൾ മാർ യൗസേപ്പിനെ ബഹുമാനിക്കുന്നു. വിശുദ്ധന്മാരെ ബഹുമാനിക്കുന്നതിൽ തിരുസഭ ചില മാനദണ്ഡങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പരിശുദ്ധ കന്യകയ്ക്ക് നൽകുന്ന വണക്കം അതിവണക്കം എന്ന് പറയുന്നു. മറ്റു വിശുദ്ധന്മാർക്ക് നൽകുന്ന ബഹുമാനം വണക്കം എന്നത്രേ പറയുന്നത്. മറ്റു വിശുദ്ധന്മാരിൽ എല്ലാം കൊണ്ടും ഏറ്റവും സമാദരണീയൻ നമ്മുടെ പിതാവ് മാർ യൗസേപ്പത്രേ. അദ്ദേഹം ഭൂമിയിൽ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ പ്രതിപുരുഷനായിരുന്നു. മർത്യനായി അവതരിച്ച സുതനായ ദൈവത്തിൻ്റെ വളർത്തുപിതാവ്, പരിശുദ്ധാത്മാവിൻ്റെ നിർമ്മല മണവാട്ടിയുടെ വിരക്ത വക്താവ് എന്നീ നിലകളിൽ വീക്ഷിക്കുമ്പോൾ നമ്മുടെ വത്സല പിതാവ് ദൈവമാതാവ് കഴിഞ്ഞാൽ മാനവകുലത്തിൽ ഏറ്റവും ബഹുമാന്യനും വിശുദ്ധനും തതോരാ വണക്കത്തിനു അർഹനുമാണ്. തന്നിമിത്തം തിരുസഭാംബിക വിശുദ്ധ യൗസേപ്പിൻ്റെ അപദാനങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ ഉത്സാഹിയാണ്. അവളുടെ അരുമസന്താനങ്ങളെ അതിനായി ഉത്ബോധിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആദിമ ശതകങ്ങളിൽ അവതരിച്ച നിത്യവചനത്തിൻ്റെ വ്യക്തിത്വത്തിലാണ് തിരുസഭ അവളുടെ ശ്രദ്ധ കൂടുതലായി പതിച്ചത്. അതിനുശേഷം ദൈവ ദൈവജനനിയോടുള്ള ഭക്തിയിൽ പുരോഗമിച്ചു. പിന്നീട് മാർ യൗസേപ്പിനോടുള്ള ഭക്തി പരിപോഷിപ്പിക്കുന്നതിനും സഭാമാതാവ് താൽപ്പര്യനായിരുന്നു. വിശുദ്ധന്മാരെ ബഹുമാനിക്കുമ്പോൾ അതിലൂടെ സ സഭയുടെ സന്താനങ്ങൾക്കുളവാകുന്ന ആധ്യാത്മിക നന്മയാണ് വിശുദ്ധരെ ബഹുമാനിക്കുന്നതിനുള്ള പ്രചോദനകരമായ വസ്തുത. മാർ യൗസേപ്പ് പിതാവിനെ ബഹുമാനിക്കുമ്പോൾ മറ്റു വിശുദ്ധന്മാരെ ബഹുമാനിക്കുന്നതിൽ കൂടുതലായ പ്രയോജനമുണ്ടാകുന്നതാണ്. തന്നിമിത്തം പരിശുദ്ധ കന്യാമറിയം കഴിഞ്ഞാൽ മാർ യൗസേപ്പ് പിതാവിനോട് മറ്റു വിശുദ്ധന്മാരെ അപേക്ഷിച്ച് തിരുസഭ കൂടുതൽ ഭക്തി പ്രകടിപ്പിച്ചിരുന്നു. മാർ യൗസേപ്പ് ഭൂമിയിൽ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനക്കാരനായിരുന്നു. പുത്രനായ ദൈവത്തിൻ്റെ വളർത്തുപിതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യയുടെ വിരക്ത ഭർത്താവുമായിരുന്നല്ലോ. തിരുസഭ കുടുംബ തിരുക്കുടുംബനാഥൻ എന്നുള്ള നിലയിൽ തിരുസഭ ഭാഗധേയങ്ങളിൽ മാർ യൗസേപ്പ് അതീവ ശ്രദ്ധാലുവാണ്. തന്നിമിത്തം സഭ സഭയുടെ സാർവത്രിക മധ്യസ്ഥനായ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചിരുന്നു.
ഏതാൽ കാരണങ്ങളാലെല്ലാം മാർ യൗസേപ്പിനെ എല്ലാവരും കൂടുതൽ ബഹുമാനിക്കുമെന്ന് തിരുസഭ ആഗ്രഹിക്കുന്നുണ്ട്. ആധ്യാത്മികവും ശാരീരികവുമായ ശാരീ ഭൗതികവുമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളിലും മാർ യൗസേപ്പ് നമ്മെ സഹായിക്കുമെന്നുള്ളത് നിസ്തർക്കമത്രേ. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. സംഭവം. എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ലിയോൺസ് നഗരത്തിൽ വലിയൊരു സാംക്രമിക രോഗബാധ ഉണ്ടായി. ദിവസം പ്രതി അനേകം പേർ മരണമടഞ്ഞു. സാംക്രമിക രോഗബാധ അറിയാതിരുന്ന ഒരു പ്രഭു ലി ലിയോൺസ് നഗരത്തിലേക്ക് സ്വന്തം പുത്രനെ കൊണ്ട് പുറപ്പെട്ടു. അവിടെ ചില ദിവസങ്ങൾ താമസിച്ചതിനു ശേഷമാണ് പട്ട പട്ടണത്തിൽ സാംക്രമിക രോഗം പടർന്നു പിടിച്ചിരുന്ന പിടിച്ചിരുന്നു എന്ന വസ്തുത അദ്ദേഹം അറിയുന്നത്. കാര്യനിർവഹണം കഴിഞ്ഞ് മകനുമൊത്ത് പ്രഭു വീട്ടിലെത്തി. ഭവനത്തിലെത്തിയ ഉടൻ മകൻ രോഗബാധിതനായി. തന്നിമിത്തം സമർത്ഥരായ നിഷ്ഠാകരന്മാരെ തന്നെ വരുത്തി വൈദ്യപരിചരണം നൽകി. പക്ഷേ രോഗം ഗുരുതരമായി തീർന്നു. മരണം സുനിശ്ചി സുനിശ്ചിതമെന്ന് ഡോക്ടർമാർ വിധിച്ചു. എന്നാൽ പ്രഭു വിശുദ്ധ ഔസേപ്പിൻ്റെ ഭക്തനായിരുന്നതിനാൽ വന്ദ്യപിതാവിനോടുള്ള ഒരു നവനാൾ പ്രാർത്ഥന ആരംഭിച്ചു. സാംക്രമിക രോഗം മറ്റുള്ളവർക്കും പടരുമെന്ന് അപകടം ഒഴിവാക്കാൻ ബാലനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. പ്രഭു രോഗബാധിതനായ മകനെ വ്യസനത്തോടെ അനുഗമിച്ചു. മാർഗമധ്യേ അത്ഭുതകരമായി മരണാസന്നനായ പുത്രൻ സുഖം പ്രാപിച്ചു. മാർ യൗസേപ്പിൻ്റെ അനുഗ്രഹം എന്ന് ആ പ്രഭു പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രോഗം രോഗാതുരരുടെ വത്സലപിതാവാണ് വിശുദ്ധ ഔസേപ്പ്. ജപം. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ മാർ യൗസേപ്പേ, അങ്ങ് സ്വർഗരാജ്യത്തിൽ എല്ലാ വിശുദ്ധന്മാരേക്കാൾ ഉന്നതമായ മഹത്വം പ്രാപിച്ചിരിക്കുന്നുവല്ലോ. പാപികളായ ഞങ്ങളും സ്വർഗ സ്വർഗീയമായ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ട അനുഗ്രഹം പ്രാപിച്ചു തരണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കണമേ. ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിനും പ്രതിബന്ധമായവരെ ദൂരീകരിച്ച് അനുദിനം വിശുദ്ധിയിൽ പുരോഗമിക്കുവാൻ അങ്ങ് മഹനീയ മാതൃക പ്രചോദനമരുളട്ടെ. വന്ദ്യപിതാവേ, അങ്ങ് സ്വർഗീയ പിതാവിൻ്റെ പക്കലും ദിവ്യകുമാരനായ ഈശോ മിശിഹായുടെയും അങ്ങേ മണവാട്ടിയായ കന്യാമറിയത്തിൻ്റെയും പക്കലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ യൗസേപ്പിന്റെ ലുക്കിനി ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർസ്വനായ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധമേ, പരിശുദ്ധ മറിയമേ, ദൈവത്തിന്റെ വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദേവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളിയുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്രയമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിപൂർണമേ, തിരുസഭയുടെ പാലക, ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പുരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പുരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പുരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനും ആക്കി. പ്രാർത്ഥിക്കാം.
അത്യന്തം നിർമ്മലനായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശ്വസ്ത വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിയമിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. വിശുദ്ധരുടെ സമുന്നത നേതാവായ വിശുദ്ധ ഔസേപ്പെ, ഞങ്ങളെ വിശുദ്ധിയിൽ നയിക്കണമേ.